തീർച്ചയായിട്ടും ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ അതാണ്. ഞങ്ങളെല്ലാവരും വഞ്ചിതരായിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ബി ജെ പി ആണ് ഞങ്ങളെ കൂടുതൽ സഹായിച്ചേക്കണത്. അതായത് സുരേഷ് ഗോപി സാർ വന്നതിന് ശേഷമാണ് ഇവിടെ ബി ജെ പിയുടെ എല്ലാ മെമ്പർമാരും ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ സഹായങ്ങൾ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബില്ല് പാസ്സായത് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഒരർത്ഥത്തിലത് വസ്തുതാപരം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മുനമ്പം പ്രദേശത്തെ ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വഖഫല്ല എന്ന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഈ വഖഫ് ബോർഡിൻ്റെ നിലവിലെ നിയമങ്ങളെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഭേദഗതിയോടുകൂടി തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടും, നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. തീർച്ചയായിട്ടും നമുക്ക് പഴയതുപോലെ എല്ലാ റവന്യൂ അവകാശങ്ങളും തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഈ വിധിയോട് പാസ്സാക്കുന്നതിലൂടെ ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലെ എം പിമാരെടുത്ത ആ നിലപാട് ജനദ്രോഹമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും നമ്മുടെ നാട്ടിലെ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് പോലും നമ്മുടെ എം പിമാർ ഒരിക്കലും അവരെ അതിനു വേണ്ടി സഹായിക്കാൻ മുൻ മുന്നിലോട്ട് വന്നില്ല. ഇവിടെ വന്നിട്ടുള്ള സമയങ്ങളിലെല്ലാം ഇവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളൊപ്പമാണ്, ഞങ്ങളൊപ്പമാണെന്നാണ്. ഞങ്ങളൊപ്പമാണ് ആൾക്കാരാണെങ്കിൽ ഈ നിയമ ഭേദഗതിക്ക് വേണ്ടി അവിടെ അവർ കൈ ഉയർത്തേണ്ടതാണ്, അതിന് എതിര് നിൽക്കുകയല്ല വേണ്ടത്. അപ്പോൾ കേരളത്തിലുള്ള എം പിമാർ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളെ തരം താഴ്ത്തി ഞങ്ങളെ ഇവിടെ തോൽപ്പിക്കാനാണ് നോക്കിയത്. കാരണം ഞങ്ങൾ തോൽക്കണം, അതായത് വഖഫ് നിയമം അവർ അവർക്ക് വേണ്ടി വിജയത്തിലേക്ക് പോകണം. സാധാരണക്കാരായ കടപ്പുറത്തെ ഇത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടണം എന്നുള്ള അവരുടെ ചിന്തയാണ്. കാരണം ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടവരാണ് ഇവരെല്ലാവരും. ഇവിടുത്തെ എം പിമാരെല്ലാവരും ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടതാണ്. അത് ഒരു പാർട്ടിയും ഞങ്ങൾ കുറ്റം പറയണില്ല, എല്ലാ പാർട്ടിയും തുല്യമാണ്. അപ്പോൾ ഇടതുപക്ഷമായാലും കോൺഗ്രസ് പാർട്ടി ആയാലും തീർച്ചയായിട്ടും ജനവഞ്ചനയാണ് ചെയ്തത്.
ജനവഞ്ചന തന്നെയാണ്. അതിൽ സുരേഷ് ഗോപി മാത്രമേ ഇത് നിന്നുള്ളൂ. ബാക്കിയെല്ലാ കേരളത്തിലെ എം പിമാരും ചെയ്ത ജനവഞ്ചന തന്നെയാണ്.
തികച്ചും ജനവഞ്ചന തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ എം പി ആയ ഹൈബി ഈഡൻ മണിപ്പൂരിനെ കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത് ഇന്നലെ ലോകസഭയിൽ. മറിച്ച് വഖഫിൻ്റെ വിഷയമാണ് സംസാരിച്ചത്. ഈ മണിപ്പൂരത്ത് ഇപ്പോഴും പള്ളികൾ ആക്രമിക്കുന്നതിലാണ് സംസാരിച്ചു തുടങ്ങിയത് തന്നെ. അത് തന്നെ ഏറ്റവും വലിയ വഞ്ചന തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഇവിടെ ഒന്ന് പറയും, അപ്പുറത്തെ മാറി വേറെ വിധത്തിൽ പറയും. അപ്പോൾ ഇപ്പം രണ്ട് പാർട്ടി, ഈ കോൺഗ്രസും എൽ ഡി എഫും ഞങ്ങളെ വെള്ളം കുടിപ്പിച്ചെന്ന് തന്നെ പറയാം. ഈ മൂന്ന് വർഷവും രണ്ട് ഇപ്പം മൂന്ന് മാസമായി ഞങ്ങൾ ഈ ദുരിതത്തിലാഴ്ത്തിയിട്ട് മോദി സർക്കാരിന് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് ഇന്നലത്തെ ഈ വാർത്തയോടി വന്ന് കഴിഞ്ഞപ്പോൾ. ഇന്നത്തെ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങൾ ഞങ്ങളുടെ കിടപ്പാടം തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞു.
തീർച്ചയായും, കാരണം നമ്മളെ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇവിടെ നമ്മുടെ ഈ കണ്ടിട്ടുണ്ടാവും നേരത്തുള്ള വന്നിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞയച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്നൊക്കെയാണ് പറയണത്. ഇവിടെ വന്ന് പറയും, അവിടെ ചെല്ലുമ്പോൾ നേരെ ഈ പ്രീണ രാഷ്ട്രീയത്തിലോട്ട് പോയാണ് ഇവർ. തീർച്ചയായും ചതിയാണ് ചെയ്തത്. ഞങ്ങളെ സഹായിച്ചത് ബി ജെ പി സർക്കാർ മാത്രമാണ് സഹായിച്ചത്.